അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മദീനയിൽ നിന്നും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബദറുദ്ദീൻ നിർബന്ധിച്ചതുകൊണ്ടാണ് ഈ വോയിസ് ക്ലിപ്പ് തയ്യാറാക്കിയത്. പരിശുദ്ധ ഹജ്ജ്, ഉംറ എന്നിവയുടെ പവിത്രത ആരെയും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ രംഗം ഇന്നൊരു കച്ചവട മേഖലയായി മാറിയപ്പോൾ ഒരുപാട് ചൂഷണങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ മറവിൽ കുറേ വൃത്തികേടുകളും നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ചില വാർത്തകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ ഈ രംഗത്ത് ആത്മാർത്ഥമായി സേവനം ചെയ്യുന്നവരും നല്ല രീതിയിൽ ഈ രംഗം കൈകാര്യം ചെയ്യുന്നവരും അതുവഴി ഒരുപാട് ആളുകൾക്ക് ഈ പുണ്യഭൂമിയിലെത്തുവാനും കർമ്മങ്ങൾ നിർവഹിക്കുവാനും സഹായം ചെയ്യുന്നവരുമായ ഏജൻസികളുണ്ട്. അത്തരം ഏജൻസികളെയും അമീറുമാരെയും വേദനിപ്പിക്കാനല്ല ഇങ്ങനൊരു വോയിസ് ക്ലിപ്പ് തയ്യാറാക്കുന്നത്. അവർ ക്ഷമിക്കണം. അള്ളാഹു അവർക്ക് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ, അവരുടെ പ്രവർത്തനങ്ങൾ തുടരട്ടെ. എന്നാൽ ഇന്ന് ഏതെങ്കിലും ഒരു അമീറിനെ എവിടെ നിന്നെങ്കിലും കണ്ടെത്തി വേഷത്തിലും സംസാര വൈഭവത്തിലും അയാൾ മുൻപിലാണെങ്കിൽ, യാതൊരു തരത്തിലും തക്കവയില്ലെങ്കിൽ പോലും സൂക്ഷ്മതയില്ലെങ്കിൽ പോലും അയാളെ അമീറാക്കി ആളുകളെ ക്യാൻവാസ് ചെയ്യുന്നൊരു സമീപനമാണ് പല ട്രാവൽ ഏജൻസികളും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളുടെ കയ്യിൽ നിന്നും പരിശുദ്ധ മക്കയിലെത്തിയാൽ ചൂഷണ മനോഭാവങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് അനുഭവ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുകയുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ നാം വളരെ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ സൂചിപ്പിക്കുന്നത്. ചൂഷണ മനോഭാവം പവിത്ര ഭൂമിയിലാകുമ്പോൾ അതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് ചിന്തിക്കാൻ പോലും ഇത്തരം അമീർമാർ മുന്നോട്ട് വരുന്നില്ല. ഈയിടെ വാട്സപ്പിൽ ഒരു കുടുംബം തകർന്ന കഥ വന്നിരുന്നു. അവിടെ ഒരു കാര്യം കൂട്ടിച്ചേർത്ത് പറയട്ടെ, ഏത് നിലക്കാണ് ഈ വാട്സപ്പിൽ ഈ കരഞ്ഞുകൊണ്ട് ഈ സംഗതി സമൂഹത്തോട് പറഞ്ഞ സുഹൃത്ത് തൻ്റെ ഭാര്യയെ ഒരു അമീറിൻ്റെ കൂടെ പറഞ്ഞയച്ചത്? ആ അമീറിൻ്റെ പൂർവ്വകാല ചരിത്രം അയാൾ പരിശോധിച്ചിരുന്നോ? ഏത് നിലയിലാണ് മക്കയിൽ ചെന്ന ശേഷം ജബലുർ റഹ്മ കയറുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ജബലുന്നൂർ കയറുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇറാ ഗുഹയിൽ പോകുന്നതിന് വേണ്ടി തൻ്റെ ഭാര്യയെ ഇയാളുടെ കൂടെ അയച്ചത്? കുട്ടിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങി പിന്നീട് ഇയാൾ ഒരു
ഈ കേട്ട ഓഡിയോ ഉണ്ടല്ലോ, ശരിക്കും അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റേതാണ്. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചർച്ച ചെയ്യുമ്പോഴേ നിലവിൽ പല മതങ്ങളിലും ഇത്തരം പുരോഹിതന്മാർ നിലവിലുണ്ട്. ഇവർ പുരോഹിതന്മാരുടെ വേഷം കെട്ടിയിട്ട് കാണിച്ചു കൂട്ടുന്നത് മഹാ അനാശാസ്യങ്ങൾ ഒക്കെ തന്നെയാണെന്ന് പറയാം. പക്ഷേ നമുക്ക് ഭൂരിഭാഗം എല്ലാ മതത്തിലെ എല്ലാ പണ്ഡിതന്മാരെയും ഇത്തരം ഗണത്തിൽപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ ഇത്തരം മനുഷ്യർ ഇവരൊന്നും എന്നാലോ ഒരുപാട് വലിയ സ്ഥാനങ്ങളൊക്കെ വഹിക്കുന്ന പണ്ഡിതന്മാരും ഇത്തരത്തിലുണ്ട്. നിലവിൽ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ് സത്യത്തിൽ നമ്മളെ സമൂഹത്തിൽ.
ഇവർ ഇത്തരം പണ്ഡിതന്മാർ ആണ് എന്ന് പറഞ്ഞിട്ട് ഇവർ ഇത്തരത്തിൽ ഇപ്പം എന്താ പറയുക, ഈ ഉംറയ്ക്ക് പോകുന്ന കേസസിലൊക്കെ ഇവർ അമീർമാരായി നിൽക്കുന്നു. മറ്റുള്ള പല മതത്തിലും ഇതേപോലെ ഉണ്ട്. ഞാൻ നിലവിൽ abdusamad pookotoor ഇതിനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ്. കാരണം ഇത്തരം അമീർമാരായിട്ടുള്ള ഒരുപാട് ഉംറയുടെയും ഹജ്ജിൻ്റെയൊക്കെ നേ നേതാക്കന്മാരായിട്ട് പോവാറുണ്ട്. ഇതിൽ ഏറെ ചില ആളുകൾക്ക് ഇത്തരം നരമ്പ് സ്വഭാവങ്ങളുണ്ട്. അവർ പലപ്പോഴും ഈ ഉംറ കഴിഞ്ഞതിന് ശേഷവും ഹജ്ജ് കഴിഞ്ഞതിന് ശേഷവും ഹജ്ജ് ഉംറയുടെ സന്ദർഭങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പീഡനങ്ങളും ഇത്തരം സന്ദർഭങ്ങളൊക്കെ ഈ abdusamad പൂക്കോട്ടൂരിൻ്റെ ഇതിൽ നിന്നും അനുഭവ അദ്ദേഹം പങ്കിടുമ്പോഴാണ് നമ്മളിത്തരം കാര്യങ്ങൾ ചില ആളുകളൊക്കെ മനസ്സിലാക്കാവുന്നത്. പലപ്പോഴും ഇങ്ങനെ സംഭവം നടക്കുന്നുണ്ട് എന്ന് പല ആളുകളും പറഞ്ഞാലത് വിശ്വസിക്കാറില്ല. വിശ്വസിക്കാറില്ല എന്നല്ല, പക്ഷേ ചില ചില സ്ത്രീകൾക്കൊന്നും അതൊരു വിശ്വാസം വരാറില്ല. അതെന്താ, നമ്മളെ ഉസ്താദല്ലേ പറയുന്നത്, നമ്മൾ ഉസ്താദ് പറഞ്ഞ ഉസ്താദ് പറഞ്ഞാൽ എന്തും ചെയ്യണം എന്നൊന്നും ഒരു മതവും കൽപ്പിക്കുന്നില്ല. ഉസ്താദ് വളരെ എന്താ പറയുക മ്ലേച്ഛമായ കാര്യത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിനെ തിരുത്തി കൊടുക്കേണ്ടത് നമ്മളെ കടമ തന്നെയാണ്. ഉസ്താദ് ഒരു പക്ഷേ ഉസ്താദ് ഒരു ഒരു അറിവുള്ള അല്ലെങ്കിൽ കുറ അറിവുള്ള വ്യക്തിയാണ് നമ്മളെ അമീർ അല്ലെങ്കിൽ ഉംറയുടെ അമീർ എന്ന് വെച്ച് ഈ അറിവുള്ള വ്യക്തിക്ക് എന്ത് തോന്നിവാസവും കാട്ടാനുള്ള ഒരു ലൈസൻസും നമ്മൾ അതിന് അഴിഞ്ഞ് നിന്ന് കൊടുക്കുകയല്ല വേണ്ടത്. ചങ്കൂറ്റത്തോടെ അതിനെ പ്രതികരിക്കുകയാണ് സ്ത്രീകൾ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഇത് കൂടുതലായിട്ടും സ്ത്രീകളിലാണ്, സ്ത്രീകൾക്കാണ് ഇത്തരം അനുഭവങ്ങൾ നേരിടുന്നത്. പലപ്പോഴും ഈ സ്ത്രീകളൊന്നും ഇതിന് പ്രതികരിക്കാറോ ഇങ്ങനെയൊരു സംഭവം നടന്നതായിട്ട് അതിന് മിണ്ടാറൊന്നുമില്ല. ഇത് ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴേ വലിയ വലിയ ഉന്നതങ്ങൾ വഹിക്കുന്ന പലരും പ്രമുഖരായിട്ടുള്ള ഉസ്താദന്മാർ വരെ ഈ ഒരു കാര്യത്തിൽ ഇത്തരം ഈ ഈ ഇത്തരത്തിലുള്ള എന്താ പറയുക ഈ ഒരു ആഭാസത്തിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന സത്യങ്ങൾ. എന്തിനാണ് നമ്മളെ സമൂഹം എത്രമാത്രം പലപ്പോഴും കാലഘട്ടങ്ങളെക്കുറിച്ച് പറയുമ്പോഴേ ഒരു സമൂഹം ഏറ്റവും കൂടുതൽ നശിച്ചു പോകുന്നത് എപ്പോഴാ അറിയോ? ആ സമൂഹത്തിലെ മതപുരോഹിതന്മാരെല്ലാവരും ഇത്തരം മ്ലേച്ഛ വൃത്തിയിലേക്കും ഏറ്റവും മോശം സാഹചര്യങ്ങളിലേക്കും ഒരു എന്താ പറയുക ഇത്രയും അനാശ്വാസത്തിലേക്കൊക്കെ പോകുന്ന സമയത്താണ് ഒരു സമൂഹം നശിക്കുന്നതിൻ്റെ ആദ്യഘട്ടങ്ങൾ. നമ്മൾ നമ്മ ഒരിക്കലും സത്യം പറയുകയാണെങ്കിൽ ഒരിക്കലും ഒരു അമീറൊന്നും ഒരിക്കലും ഇത്തരം ഭയങ്കര അറിവുള്ള ഒരു അമീർ തന്നെ ഒരു ഉംറയ്ക്ക് നേതാവായിട്ട് വരണം എന്നൊന്നും ഇല്ല ശരിക്ക് പറയുകയാണെങ്കിൽ.
ഒന്നെങ്കിൽ സ്ത്രീകൾക്ക് അമീറായിട്ട് നേതാവായിട്ട് നിർത്തേണ്ടത് സ്ത്രീകളിലായിട്ടുള്ള ഒരാളെയാണ് ശരിക്കും നിർത്തേണ്ടത്. പുരുഷന്മാർക്ക് പുരുഷന്മാരിൽ നിന്നൊരു അമീറിനെയാണ് നിർത്തേണ്ടത്. അല്ലാതെ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നന്നായിട്ട് വാക് സാമർഥ്യത്തോടെ സംസാരിക്കാൻ കഴിയുന്ന ഒരു ഉസ്താദാണെങ്കിൽ അല്ലെങ്കിൽ അത്തരമൊരു വ്യക്തിയാണെങ്കിൽ അവൻ്റെ ബാക്ക്ഗ്രൗണ്ടൊന്നും പരിശോധിക്കാതെ ഇത്രയും വിശ്വാസയോഗ്യമായിട്ട് നമ്മൾ വളരെ ക്രിയാത്മകമായിട്ട് ഒരു കൂട്ടം സ്ത്രീകളെ നേതാവായിട്ട് ഇവരങ്ങ് നിശ്ചയിക്കുകയാണ്. അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവൻ എന്തെങ്കിലും തോന്നിവാസിയാണോ, ഇതൊന്നും പരിശോധിക്കാറില്ല. മാർക്കറ്റിംഗ് മാത്രമാണ് പലപ്പോഴും പല ട്രാവൽ ഏജൻസികളുടെയും മൈൻഡിൽ. ഇത്തരം ട്രാവൽ ഏജൻസികൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു ആദ്യത്തെ ഒരു സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ കാരണക്കാർ ഇവരെ തന്നെയാണെന്ന് തന്നെ പറയാം. ഏതായാലും abdusamad pookotoor കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ നമുക്ക് കേൾക്കാം.
വാട്സപ്പ് നമ്പർ സൃഷ്ടിച്ചുകൊണ്ട് ഈ സ്ത്രീയുമായി ചാറ്റ് ചെയ്ത് കുടുംബബന്ധം തകർന്നു എന്ന് കരഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന ഈ സുഹൃത്ത് എന്തടിസ്ഥാനത്തിലാണ് തന്റെ ഭാര്യയെ ഒറ്റയ്ക്ക് വിട്ടത്? ഇസ്ലാമിക സമൂഹത്തിന് സ്ത്രീ പുറത്തിറങ്ങണമെങ്കിൽ നിയമങ്ങളും നിബന്ധനകളുമുണ്ട്. മഹറമിന്റെ കൂടെയല്ലാതെ എന്തിന് ഈ സ്ത്രീയെ അയച്ചു? ഇസ്ലാമിക നിയമപ്രകാരം ഹജ്ജ് ഉംറ കർമ്മങ്ങൾ നിർബന്ധമാണെങ്കിൽ ഒരു സ്ത്രീക്ക് സ്വാഭാവികമായും വിശ്വസ്തകളായ സ്ത്രീകളുടെ കൂടെ പോകാം എന്ന അനുമതി പരിശുദ്ധ ശറയിൽ ഉള്ളതുകൊണ്ട് അതിന്റെ മറവിൽ സുന്നത്തായ ഉംറക്ക് പോലും കൂടെ മഹറമില്ലാതെ ധാരാളം സ്ത്രീകൾ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അമീറുമാർ ഇവരെ ചൂഷണം ചെയ്യുന്ന അവസ്ഥ തീർച്ചയായും മുന്നിൽ കണ്ടുകൊണ്ട് ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് സ്വാഭാവികമായും അതാത് സ്ത്രീകളുടെ ഉത്തരവാദപ്പെട്ട ആളുകളാണ്. നമ്മുടെ ഉമ്മമാരോ പെങ്ങന്മാരോ ഭാര്യമാരോ ഈ വിധം തോന്നിയ പോലെ ഉംറക്ക് പോകുന്ന അവസ്ഥ സൃഷ്ടിച്ചെടുത്തത് നമ്മൾ തന്നെയാണ്. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ പലപ്പോഴും ഏതെങ്കിലും ട്രാവൽസിൽ പണം ഏൽപ്പിച്ച് എൻ്റെ ഭാര്യയെ അങ്ങോട്ട് ഉംറക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഒരു അമീറിന്റെ കീഴിൽ ഈ സ്ത്രീ വരികയും നിങ്ങളൊരു പക്ഷേ ഒന്നോ രണ്ടോ ദിവസം അവരെ കാണാൻ പോവുകയും ഈ അമീറും നിങ്ങളുടെ ഭാര്യയുമായി ഒറ്റക്ക് ജബലുന്നൂർ കയറുവാനും അതുപോലെ തന്നെ ഈ ഗ്രൂപ്പ് ഒരുപാട് ഉംറ ചെയ്യിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഉസ്താദ് എനിക്ക് ഒരുപാട് അമല് ചെയ്യാൻ അവസരം തന്നിട്ടുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഈ സ്ത്രീയുമായി അടുക്കുകയും അത് അവിഹിത ബന്ധത്തിലേക്ക് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് ഒരു പരിധിവരെ നമ്മൾ അനുവദിക്കുന്നത് കൊണ്ടാണ് എന്ന് ഈ സ്ത്രീകളുടെ രക്ഷിതാക്കളാണ് തിരിച്ചറിയേണ്ടത്, സ്ത്രീകളുടെ ഭർത്താക്കന്മാരും ബന്ധപ്പെട്ടവരുമാണ് തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെ സ്ത്രീകളെ അയക്കുന്ന ആളുകൾ വളരെയധികം സൂക്ഷ്മതയും ശ്രദ്ധയുമുള്ള അമീറുമാരെ കൂടെ മാത്രമേ പറഞ്ഞയക്കാവൂ എന്ന പാഠമാണ് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഈ ഗ്രൂപ്പ് നടത്തുന്നവർക്ക് ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഒരു അമീറിനെ തെരഞ്ഞെടുക്കുമ്പോൾ അയാളുടെ പൂർവ്വകാല ചരിത്രം പരിശോധിച്ച് കേവലം അയാളുടെ വാക്കുകളിലുള്ള വൈഭവമോ അയാളുടെ രൂപഭാവത്തിലുള്ള മാഹാത്മ്യമോ നോക്കാതെ അയാളുടെ ഉള്ളിൽ തഖ്വയുണ്ടോ എന്ന് ഏകദേശം അറിയാൻ എങ്ങനെ സാധിക്കുമെന്ന് പരിശോധിച്ച ശേഷം അയാളുടെ പൂർവ്വകാല ചരിത്രം പഠിച്ചിട്ടേ അത്തരം ഒരാളെ അമീറാക്കാവൂ. അല്ലാത്തവർ അമീറായതിന്റെ ദുരന്തഫലം പലപ്പോഴും നമ്മൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മക്കയിൽ ചെന്ന് ഉംറ സമയത്ത് താമസിക്കുന്ന പല സ്ത്രീകളെയും കാണാൻ ബന്ധുക്കൾ എന്ന പേരിൽ രാജ്യത്തിന്റെ പല ഭാഗത്തുനിന്നും ആളുകൾ വരിക, അവരിവരെ കൂട്ടിക്കൊണ്ട് ഷോപ്പിങ്ങിന് പോവുക, ബന്ധുവാണ്, നാട്ടുകാരനാണ്, അയൽവക്കക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിദ്ദയിലേക്ക് അവരെ കൊണ്ടുപോവുക. ഇത് ഏതടിസ്ഥാനത്തിലാണ് കൊണ്ടുപോകുന്നത്? മഹറമല്ലാത്ത, വിവാഹബന്ധം നിഷിദ്ധമല്ലാത്ത ആളുകളുടെ കൂടെ ഈ പെണ്ണ് പുണ്യഭൂമി വെച്ച് ഇറങ്ങി പുറപ്പെടുമ്പോൾ അവളുടെ ദീനും നഷ്ടപ്പെടുന്നു, ഒരുപക്ഷെ ദുന്യാവും നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും, കുടുംബം തകരും. അനുഭവങ്ങൾ ധാരാളമുണ്ടല്ലോ. ഇനിയും നമുക്ക് പാഠം പഠിക്കാനായിട്ടില്ലേ? നാട്ടുകാരെന്ന പേരിലും ബന്ധുക്കളെന്ന പേരിലും വരുന്ന ഇത്തരം ആളുകളുടെ കൂടെ ഒറ്റയ്ക്ക് എങ്ങനെ ഒരു സ്ത്രീ ഇറങ്ങി പുറപ്പെടും? അതൊരിക്കലും ഗ്രൂപ്പ് നടത്തുന്നവർ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല, അമീർമാർ പോലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അവിടെയൊക്കെ ഒരു നിയന്ത്രണം ആവശ്യമാണ്. പൊതുവെ സ്ത്രീകൾക്ക് എൻ്റെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഹജ്ജ് ഉംറ വേളകളിൽ ലജ്ജ നഷ്ടപ്പെടുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അവർ വീട്ടിൽ ഒതുങ്ങിക്കഴിയുന്നിടത്തുനിന്ന് ഒരു യാത്ര ചെയ്ത് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അവിടെ പള്ളിയിൽ ജുമാക്ക് പോലും ജമാഅത്തിന് പോകലും ഒക്കെയായി പുതിയൊരു ലോകം അവർ തുറക്കുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്വാതന്ത്ര്യം കിട്ടിയെന്നൊരു തോന്നൽ സ്വാഭാവികമായി അവരുടെ മനസ്സിൽ വരും.
ഇതിലൊക്കെ ഏറെ പ്രധാനമായിട്ടും ഇത്തരം ആളുകളെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അവരെ ബിസിനസ് ക്വാളിറ്റി അല്ല അളക്കേണ്ടത്, അവർക്ക് എത്രമാത്രം ധാർമ്മികമായിട്ടും ഇത്തരം കാര്യങ്ങൾ മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്നാണ് നോക്കേണ്ടത്. അതല്ലാതെ നാലാളെ ഈ ഉസ്താദിനിട്ടാൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ നേതാവാക്കി കഴിഞ്ഞാൽ ഒരുപാട് ആളുകളെ കിട്ടും എന്നുള്ള ഒരവസ്ഥയിലേക്കാണ്. സത്യം പറയുകയാണെങ്കിൽ ഹജ്ജും ഉംറയൊക്കെ സത്യം പറഞ്ഞാൽ ടോട്ടലി കച്ചവടവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇതേപോലെ തന്നെയാണ് എല്ലാ മതത്തെ മതത്തിലും ഇത്തരം മോശപ്പെട്ട മനുഷ്യരുണ്ട്. ഇവരൊക്കെ പുരോഹിതന്മാരുടെ വേഷം കെട്ടും. യഥാർത്ഥത്തിൽ ഇവർ ആട്ടിൻതോലണിഞ്ഞ ചെന്നായികളാണെന്ന് നമ്മൾ പലപ്പോഴും അറിയാറില്ല. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, ഞാനൊരു എല്ലാ പുരോഹിതന്മാരെ എല്ലാ വ്യക്തികളെയല്ല പറയുന്നത്. ഇത്തരം മനുഷ്യന്മാരുണ്ട്. ഇത്തരം കുറച്ച് വിരലിലെണ്ണാവുന്ന മനുഷ്യർ മതി ഒരു കൂട്ടം ആയിട്ട് പോകുന്ന യാത്രയിലുള്ള സ്ത്രീകളൊക്കെ വഴിതെറ്റിക്കാൻ. ഇവർ ചെയ്തു കൂട്ടുന്നത് ഏറ്റവും മോശപ്പെട്ട ആഭാസമാണ്. ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഉംറ നിർവഹിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളൊരു മതസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവരെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുക എന്ന് പറയുന്നത് അത് പവിത്രമാണ്. പക്ഷേ ഈ പവിത്രമായ സന്ദർഭങ്ങളിൽ പോലും ഇത്രയും വൃത്തിഹീനമായ, ഏറ്റവും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അധാർമികമായ സിന പോലെയുള്ള അവസ്ഥകളിലേക്ക്, വ്യഭിചാരം പോലത്തെ കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ഇത്തരം പുരോഹിതന്മാരാണ് യഥാർത്ഥത്തിൽ.
വീട്ടിൽ ഒതുങ്ങി ജീവിച്ചിരുന്ന സ്ത്രീകൾ അങ്ങാടികളിലൂടെ സഞ്ചരിച്ച് ഒരു പൊതുവായ യാത്രയായി ഇതിനെ കണക്കാക്കി എവിടേക്കും പോകാം, എന്ത് സ്വാതന്ത്ര്യം എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊരു മനോഭാവത്തിലേക്ക് വരികയും പുരുഷ പുരുഷന്മാരുമായി പരസ്യമായി ഇടപഴകുകയും സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ പരിധി ലംഘിച്ചുകൊണ്ട് പുരുഷന്മാരെ പോലെ സ്ത്രീകൾ പെരുമാറുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് സത്യത്തിൽ ഈ കർമ്മവേളയിൽ സ്ത്രീകൾ മാറുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇഹ്റാം ചെയ്ത ഒരു സ്ത്രീ മുഖം തുറന്നിടേണ്ടവളാണ്.
അതുകൊണ്ട് തന്നെ മുഖം തുറന്നിട്ട് കൊണ്ടുള്ള സ്ത്രീകളാണ് മതാഫിൽ വരുന്നത്. സ്ത്രീയും പുരുഷനും ഒട്ടിച്ചേർന്നുകൊണ്ടാണ് തവാഫ് ചെയ്യുന്നത്. എന്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരു അമല് നമ്മുടെ മുമ്പിൽ വെച്ചു? അത് നമ്മളെ പരീക്ഷിക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ കഅബാലയത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പരസ്പരം ശരീരം ചേർന്ന് ഒരു തിരക്കുള്ള ബസ്സിൽ ആണും പെണ്ണും എങ്ങനെയാണോ യാത്ര ചെയ്യുന്നത് ഒട്ടിച്ചേർന്നുകൊണ്ട് എന്ന പോലെയാണ് മതാഫിൽ തിരക്കുള്ള സമയത്ത് നമ്മൾ തവാഫ് ചെയ്യുന്നത്. അവിടെ ഏത് സ്ത്രീയുടെയും മുഖം തുറന്നിട്ടിരിക്കുന്നു, പുരുഷൻ പൂർണ്ണമായ വസ്ത്രം ധരിച്ചിട്ടില്ല, പരസ്പരം ശരിക്ക് കാണുവാൻ അവസരമുണ്ട്. ഇത്തരം ഒരു പ്രത്യേക സാഹചര്യത്തിൽ പോലും മനുഷ്യന്റെ മനസ്സ് പതറാതെ കഅബയുടെ നാഥനെ മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു ദുശ്ചിന്തയും മനസ്സിൽ വരാതെ അള്ളാഹുവിന്റെ കഅബ ഇഖ്ലാസോടുകൂടി തവാഫ് ചെയ്യാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നാണ് പടച്ചറബ് പരീക്ഷിക്കുന്നത്. ആ പരീക്ഷണത്തിൽ വിജയിക്കുകയാണ് നമ്മൾ വേണ്ടത്. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് സ്ത്രീകൾക്കൊരു ദിവസം ഹജ്ജ്, അല്ലെങ്കിൽ സ്ത്രീകൾക്കൊരു ദിവസം തവാഫ്, പുരുഷന്മാർക്ക് മറ്റൊരു ദിവസം തവാഫ് എന്ന രീതിയിൽ നിയന്ത്രിക്കാമായിരുന്നല്ലോ. അല്ലെങ്കിൽ ഹജ്ജ് രണ്ടാക്കിയിട്ട് പുരുഷന്മാരുടെ ഹജ്ജ് കൊല്ലത്തിലൊരു വർഷവും സ്ത്രീകളുടെ ഹജ്ജ് മറ്റൊരു വർഷവും, അതുപോലെ ഉംറ സ്ത്രീകൾക്ക് പ്രത്യേക സമയത്തും പുരുഷന്മാർക്ക് പ്രത്യേക സമയത്തും അള്ളാഹുവിനെ സംവിധാനിക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് പടച്ചറബ് അങ്ങനെ സംവിധാനിച്ചില്ല? അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതൊരു പരീക്ഷണമാണ്. മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ആ സന്ദർഭത്തിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന അമീർമാർ തന്നെ വളരെ മോശപ്പെട്ട പ്രവണതയിലേക്ക് പോയാൽ എന്താണ് നമ്മളെക്കുറിച്ച് മറ്റു മതസ്ഥരും അതുപോലെ തന്നെ നമ്മുടെ സമുദായവും മനസ്സിലാക്കുക? അതുകൊണ്ട് എൻ്റെ ഗ്രൂപ്പ് കൂടുതൽ ഉംറ ചെയ്യിച്ചു, എൻ്റെ ഗ്രൂപ്പ് കൂടുതൽ സിയാറത്ത് ചെയ്യിച്ചു എന്ന ഖ്യാതി നേടാൻ വേണ്ടി ഇങ്ങനെ സ്ത്രീകളെ കൂട്ടിക്കെട്ടി കൊണ്ടുപോകുന്ന അവസ്ഥയിൽ നിന്നും അമീർമാർ ഒന്ന് ശ്രദ്ധ പുലർത്തി സമുദായത്തിനും ഇസ്ലാമിനും മാനക്കേടുണ്ടാക്കുന്ന അവസ്ഥയിൽ നിന്ന്, അന്യ മതസ്ഥർക്കിടയിൽ പോലും നമുക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒന്ന് ഈ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉണർന്നു ചിന്തിക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ചില കാര്യങ്ങളിൽ ഇത്തരം അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലത്തെ മനുഷ്യർ ഇത് തുറന്ന് പറയുമ്പോഴാണ്, കാരണം abdusamad pookotoor എന്നൊക്കെ പറയുമ്പോൾ കാര്യങ്ങൾ തുറന്നടിച്ച് സംസാരിക്കുന്ന ഒരു നല്ലൊരു വ്യക്തിയാണ്. അപ്പം ഇത്തരം ആളുകളൊക്കെ പറയുമ്പോഴാണ് നമ്മളിത് വീണ്ടും വിശ്വസിക്കുന്നത്. ഇനി ഈ abdusamad pookotoor ഇത് ഇപ്പോഴും പറഞ്ഞു എന്ന് മാത്രം, ഇത് എത്രയോ കാലങ്ങളായിട്ട് പല ട്രാവൽ ഏജൻസികളിലും കച്ച അതായത് നമ്മുടെ ഇത്തരം യാത്രകളൊക്കെ ഹജ്ജും ഉംറയും അതുപോലത്തെ എല്ലാ മതസ്ഥരുടെയും യാത്രകളും ഇതൊക്കെ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത്, ഇതൊക്കെ കച്ചവടവൽക്കരിക്കപ്പെടുന്ന സമയത്ത് ഇതിന് പിറകിൽ നടക്കുന്ന ഒരുപാട് ആഭാസങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും നമ്മളെ വീട്ടിലുള്ള സ്ത്രീകളും ഒക്കെ ഇതേപോലെ ഉംറക്കും ഹജ്ജിനൊക്കെ നമ്മൾ പറഞ്ഞയക്കുന്നുണ്ടാവും. പക്ഷേ ആ സമയത്തൊക്കെ നമ്മൾ ഒരു പുരുഷന് എന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലെ രക്ഷാകർത്താവ് എന്നുള്ള നിലക്ക് നമ്മൾ ഏത് ട്രാവൽ ഏജൻസിയാണ് ആരാണ് എന്ന് നമ്മളെങ്കിലും വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടെങ്കിലും നമ്മളിത്തരം കർമ്മങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുക. പലപ്പോഴും നമ്മളെ ഭാര്യമാരും അല്ലെങ്കിൽ നമ്മളെ സിസ്റ്റേഴ്സും നമ്മളെ ഉമ്മമാരൊക്കെ അറിയാതെ പോയിട്ട് ചാടുന്ന ഇത്തരം അപകടങ്ങളുണ്ടല്ലോ, അത് മുതലെടുക്കുന്ന ഒരുപാട് പുരോഹിതന്മാരുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.